യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
താമരശ്ശേരി ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി ഡോക്ടർമാർ. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും ധർണ സമരം സംഘടിപ്പിച്ചു. നിലമ്പൂർ IMA, Nilambur KGMOA, Indian Dental Association, Kerala Government Nurses Association, NGO Union എന്നീ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ധർണ. ഡോക്ടർമാരുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകേണ്ടത് സമൂഹത്തിന്റെ കൂടി ബാധ്യതയാണ്. സമൂഹം ഇത് മനസ്സിലാക്കണം. അല്ലാത്തപക്ഷം ഈ മേഖലയിലേക്ക് ആളുകൾ കടന്നുവരാൻ മടിക്കുന്ന സാഹചര്യമുണ്ടാവും. ജീവഭയമില്ലാതെ ജോലി ചെയ്യുവാനുള്ള സാഹചര്യം ഒരുക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. Senior IMA leader doctor CM Gopinathan ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അബ്ദുൽ സമദ് അധ്യക്ഷനായി. Doctor Jacob George, doctor Jalaluddin, doctor KT Manoj, doctor Rafeeq Ali, doctor Sanal, sister Kochurani, PG വിദ്യാർത്ഥികളായ ശ്രീഹരി, house surgeon doctor Nawaz എന്നിവർ പ്രസംഗിച്ചു. KGMOA taluk convener Shabeer Ali സ്വാഗതവും Indian Medical Association State Working Committee member doctor KK Praveena നന്ദിയും പറഞ്ഞു. News bureau, Nilambur.